ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ എല്ലാവരും കാത്തിരുന്ന വീക്കെൻഡ് പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രകാശിനും വിക്രം ഭയങ്കര സന്തോഷത്തിൽ തന്നെ സേനന്റെ ആ ഒരു ചടങ്ങിൽ, അതായത് മരിച്ച കഴിഞ്ഞിട്ടുള്ള ചടങ്ങിലൊക്കെ പങ്കെടുക്കാൻ വേണ്ടി പോവാണ്. പോകുമ്പോ ഞെട്ടിപ്പോവാണ്. സേനാണെങ്കിലും രൂപയും കൂടി കൈ പിടിച്ചിട്ട് കേക്കൊക്കെ കട്ട് ചെയ്യാട്ടോ. പ്രകാശിനും വിക്രത്തിന് മനസ്സിലായി വീണ്ടും അവർക്ക് പണി പറ്റിയെന്നുള്ളത്. അങ്ങനെ നമ്മുടെ പ്രകാശിനും വിക്രത്തിനെ കാണുമ്പോ സേനൻ അങ്ങനെ വെറുതെ പറഞ്ഞേക്കാൻ പറ്റില്ലല്ലോ. അവരുടെ മുഖം അടിച്ച് പൊട്ടിക്കുന്നുണ്ട്. കാരണം ഇത്രയും ക്രൂരതകളൊക്കെ ചെയ്തതല്ലേ, വെറുതെ വന്നതല്ലേ, ഒരു അടി ഇരിക്കട്ടെ എന്ന് വെച്ചിട്ട് രണ്ടും അടി വെച്ച് കൊടുക്കുകയാണ്. രണ്ടുപേരും അത് പറന്നു പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്ന മനോഹറിനെയാണ്. മനോഹറിനെ അന്വേഷിച്ച് ഒരാള് വരുവാണ്, മായാമോഹിനി. നമ്മുടെ ജിഷ്ണു ആണ് വരുന്നത് മായാമോഹിനിയായിട്ട്. അപ്പൊ ജിഷ്ണു തന്നെയായിട്ടാണ് അപ്പൊ പറയണത്. അപ്പൊ ജിഷ്ണു ഇങ്ങനെ വരുമ്പോഴേക്കും അപ്പൊ ഏതൊരു മനോഹർ പറ്റിച്ച ഏതെങ്കിലും പെണ്ണിന്റെ ആങ്ങളായിട്ടായിരിക്കും മിക്കവാറും വരുന്നത്. കാരണം മനോഹറിന്റെ പണി കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെയായിരിക്കും വരുന്നത്. മനോഹറിനാണെങ്കിൽ മനസ്സിലാവണല്ലോ ഇതിപ്പോ ആണ് പെണ്ണായതാണെന്ന്. കാരണം അത്ര പെർഫെക്റ്റ് ആയിട്ടാണല്ലോ മേക്കപ്പ് ഒക്കെ ചെയ്യണത്. അപ്പൊ ഇങ്ങനെ ജിഷ്ണു വരുമ്പോഴേക്കും അതൊരു പെണ്ണാന്ന് തെറ്റിദ്ധരിച്ചിട്ട് നമ്മുടെ മനോഹർ ജിഷ്ണുവിടെ പുറകെ പോണോ, ഈ സരയുവിനെ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് അവളൊന്ന് സ്വന്തമാക്കിയാൽ മതി. ആ മോഹിനെ കണ്ടിട്ട് കൊതി തീർന്നില്ല, എന്ത് സുന്ദരി അവള്, ഞാൻ സ്നേഹിച്ചതിൽ ഏറ്റവും സുന്ദരി അവള് തന്നെ എന്നൊക്കെ മനോഹർ ഇങ്ങനെ വിചാരിക്കേണ്ട. ഹോ, എന്തൊരു ചേർച്ച നമ്മുടെ പേര് തമ്മില്, ഞാൻ മനോഹർ, അത് മോഹിനി, മാ എന്തായാലും ഇവളൊന്ന് തേച്ചിട്ട് വേണം അങ്ങോട്ടേക്ക് പോവാൻ എന്ന് മനോഹർ വിചാരിക്കുകയാണ്. അങ്ങനെ മനോഹറിനെ കാണാൻ വേണ്ടി തന്നെ ജിഷ്ണു പെൺവേഷം കെട്ടിട്ട് ഇടക്കിടക്ക് മനോഹറിന്റെ മുമ്പിലേക്ക് പോകുന്നുണ്ടോ. മനോഹർ ആണെങ്കിൽ ആ സൗന്ദര്യത്തിൽ മയങ്ങി വീഴുവാണ്. മനോഹറിന് എട്ടിന്റെ പണി കൊടുക്കാൻ വേണ്ടി തന്നെയാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ക്യാരക്ടർ ജിഷ്ണു എന്ന് പറഞ്ഞ ക്യാരക്ടർ കിരണും കല്യാണിയും കൊണ്ടുവരുന്ന ക്യാരക്ടർ ഒന്നും അല്ല കേട്ടോ. മനോഹർ, ഞാൻ പറയുന്നത് മനോഹർ ഏതൊരു പെണ്ണിനെ പറ്റിച്ച പെണ്ണിന്റെ അനിയനോ ചേട്ടനോ ആരെങ്കിലൊക്കെ തന്നെ ആയിരിക്കാം. മനോഹർ ഇങ്ങനെ എല്ലാ പെണ്ണുങ്ങളെ പറ്റിക്കാൻ പാടില്ലല്ലോ. അവനും ആരെങ്കിലൊക്കെ പണി കൊടുത്ത് പറ്റിക്കണ്ടേ, അവനും ഒരു എട്ടിന്റെ പണി കിട്ടണ്ടേ. ഇങ്ങനത്തെ ആൾക്കാരെ എന്തിനാ ഇങ്ങനെ പറ്റിച്ച് പറ്റിച്ച് ഇങ്ങനെ പെണ്ണുങ്ങളെ പറ്റിച്ച് അവരുടെ ജീവിതം കളയണത്? അതുകൊണ്ട് തന്നെ പണി കൊടുക്കാൻ വേണ്ടി തന്നെ വരികയാണ്. എന്തായാലും അടിപൊളി തന്നെ പ്രൊമോ ആയിരുന്നു. ഇപ്പോഴും നല്ല ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന പ്രൊമോ ആണ് കേട്ടോ. അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോക്കെ. ഇന്ന് രാവിലെ വന്ന പ്രൊമോ ആണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ നാളെ രാവിലെ കാണാം. Bye bye.